നമസ്കാരം. PC ജോർജും മകൻ ഷോൺ ജോർജും BJPയിൽ ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി ദേശീയ പ്രസിഡന്റ് JP നദ്ദയിൽ നിന്നാണ് BJPയുടെ അംഗത്വം ഏറ്റുവാങ്ങിയത്. ചെറിയൊരു ഒറ്റക്കോളം വാർത്ത മാത്രമേ നമ്മുടെ പത്രങ്ങളിലും ചാനലുകളിലുമുള്ളൂ. ജനപക്ഷം എന്ന് പറയുന്നത് അത്ര വലിയൊരു പാർട്ടിയൊന്നുമല്ല. സംസ്ഥാന വ്യാപകമായി അവർക്ക് കമ്മിറ്റിയും നേതാക്കന്മാരുമൊക്കെ ഉണ്ടെങ്കിലും പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലാണ് ജനപക്ഷത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല. അതുകൊണ്ട് തന്നെ ജനപക്ഷം BJPയിൽ ചേരുന്നു എന്നത് വലിയ കാര്യമായി നമ്മുടെ മാധ്യമങ്ങൾക്ക് തോന്നുന്നില്ല. എന്നാൽ ഇത് ഏതെങ്കിലും ഒരു കടലാസ് സംഘടനയോ ഒരു കടലാസ് നേതാവോ BJPയിൽ ചേരുന്നത് പോലെ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. വളരെ കൃത്യമായ നീക്കങ്ങൾക്കൊടുവിൽ കൃത്യമായ കണക്കുകൂട്ടലോടെ BJPയുടെ ചാണക്യനായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ കരുനീക്കങ്ങൾക്കൊടുവിൽ തന്ത്രപരമായി നടത്തിയ നീക്കമാണ്. കരാറുകളോ പ്രഖ്യാപനങ്ങളോ വാഗ്ദാനങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആർക്കും ഇതിന്റെ ഗൗരവം മനസ്സിലാവാത്തത്. ജനപക്ഷം പാർട്ടി BJPയിൽ ലയിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഡിമാൻഡും മുമ്പോട്ട് വെച്ചില്ല. ഒരു വാഗ്ദാനവും ജനപക്ഷത്തിന് BJP നേതൃത്വം കൊടുത്തില്ല. അതുപോലും തന്ത്രപൂർവമായ ഒരു നീക്കമാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pathanamthitta യിൽ BJPയുടെ സ്ഥാനാർത്ഥിയാക്കണം PC ജോർജിനെ എന്നുപോലും ആവശ്യപ്പെട്ടിട്ടില്ല. ഉപാധികൾ ഒന്നുമില്ലാത്ത ഒരു ലയനമായിരുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ഉപാധികളുമില്ലാത്ത കരാറുകളുമില്ലാത്ത ലയനത്തിന്റെ പിന്നിൽ കൃത്യമായ ഒരു കണക്കുകൂട്ടലുണ്ട്. അമിത്ഷാ എന്ന ചാണക്യന്റെ കേരളത്തെക്കുറിച്ചുള്ള കൃത്യമായ പദ്ധതി. ക്രിസ്ത്യൻ ഭൂരിപക്ഷ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും അധികാരം ഉറപ്പിക്കുകയും ചെയ്തിട്ടും കേരളത്തിൽ നിലം തൊടാൻ കഴിയാത്തത് BJPയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. കർണാടകയിൽ ലോക്സഭയിൽ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ നേടുകയും ഇക്കുറി കോൺഗ്രസ് ഭരിച്ചിട്ടും ഭൂരിപക്ഷ ലോക്സഭാ സീറ്റ് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട് BJP എന്നാണ് അവർ തങ്ങൾ പറയുന്നത്. കുറച്ചു വോട്ടുകൾ മാത്രമുള്ള തെലങ്കാനയിലും BJPക്ക് ലോക്സഭയിൽ MP മാരുണ്ടാവും. തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഉറപ്പാക്കിയാണ് BJP മുമ്പോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തിൽ ഇതുവരെ വേണ്ടതുപോലെ നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല. പല നേതാക്കന്മാർ വന്ന് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചെങ്കിലും ഒന്നും വിജയിച്ചില്ല. ഒടുവിൽ അമിത്ഷായും മോദിയും കണ്ടെത്തി ക്രൈസ്തവ വിഭാഗത്തെ കൂടെ ചേർത്താൽ മാത്രമേ BJP കേരളത്തിൽ ക്ലച്ച് പിടിക്കൂവെന്ന്. എന്നാൽ കേരളത്തിലെ പരമ്പരാഗത BJP നേതാക്കൾക്ക് ഈ ആശയത്തോട് യോജിപ്പില്ല. അവർ അധികാരം അവർക്കിടയിൽ വീതിക്കാനുള്ള ഫോർമുലയുമായി മുമ്പോട്ട് പോകുമ്പോൾ മറ്റൊരു കമ്മ്യൂണിറ്റിയെയോ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നെത്തുന്ന നേതാക്കളെയോ സ്വീകരിക്കാൻ പ്രയാസമായി. അങ്ങനെ മോദി പ്രഭയിൽ ഭ്രമിച്ച് BJPയിലേക്ക് എത്തിയ ധാരാളം ക്രൈസ്തവ നേതാക്കൾ, അത് അൽഫോൺസ് കണ്ണന്താനമാണെങ്കിലും ജേക്കബ് തോമസ് ആണെങ്കിലും അവഗണിക്കപ്പെട്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദി നേരിട്ട് നിർദ്ദേശം കൊടുത്താണ് 25% ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഉറപ്പിച്ചത്. എന്നാൽ ആ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കാതെ പോയത് BJPക്കാരുടെ വോട്ടാണെന്ന് സ്ഥാനാർത്ഥികൾ തന്നെ പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സമൂഹത്തെ ബിജെപിയോടൊപ്പം ചേർക്കുക എന്ന കൃത്യമായ അജണ്ടയുമായി കഴിഞ്ഞ കുറെ കാലമായി പ്രവർത്തിക്കുകയാണ് ബിജെപി നേതൃത്വം. അതുകൊണ്ടാണ് കേരള നേതൃത്വത്തെ കാര്യമായി ഗവനിക്കാതെ ദേശീയ നേതൃത്വം നേരിട്ട് PC ജോർജിനെ അടുപ്പിച്ചതും ചേർത്തതും. സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളോട് ചർച്ച ചെയ്തെങ്കിലും PC ജോർജിന്റെയും ജനപക്ഷത്തിന്റെയും BJP പ്രവേശത്തിന് ചുക്കാൻ പിടിച്ചത് കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനുമാണ്. 6 മാസമായി ചർച്ച നടത്താൻ അവർ ചുമതലപ്പെടുത്തിയത് പ്രതീഷ് വിശ്വനാഥനെയും. പ്രതീഷ് വിശ്വനാഥനും രാജീവ് ചന്ദ്രശേഖരും നേരിട്ടാണ് മുരളീധരന്റെ അനുഗ്രഹാശിസുകളോടെ ഡൽഹിയിലെ നീക്കങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ഒരു ഉപാധികളുമില്ലാതെ PC ജോർജും ജനപക്ഷവും BJPയുടെ ഭാഗമായത്. ക്രൈസ്തവ സഭയിൽ നല്ല സ്വാധീനമുള്ള ജോർജിനെ BJPയുടെ കേരള മുഖമാക്കി മാറ്റിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയിൽ ഉണ്ടാവുന്ന അഴിച്ചുപണിയിൽ ക്രൈസ്തവ വിഭാഗത്തെ കൂടി ചേർത്തു നിർത്തുന്ന തരത്തിലുള്ള അവർക്കും സ്വീകാര്യരായ ശോഭാ സുരേന്ദ്രനും ഡോക്ടർ ബാലശങ്കറും ഒക്കെ ഉൾപ്പെട്ട ഒരു വിഭാഗത്തിന് പ്രാമുഖ്യം കിട്ടുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ തീർച്ചയായും PC ജോർജിന് നിർണായകമായ പങ്കുണ്ടാവും. PC ജോർജിന്റെ മകനെ സംസ്ഥാന തലത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വത്തിലേക്ക് ഉടൻ നിയോഗിക്കും. pathanamthitta യിൽ നിന്നും പരിഗണിക്കേണ്ട 3 പേരുടെ ലിസ്റ്റ് കേന്ദ്ര നേതൃത്വത്തിന് BJP കൊടുത്തപ്പോൾ അതിൽ ഒന്നാമനായി PC ജോർജിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആവശ്യമൊന്നും ഉന്നയിച്ചിട്ടില്ലെങ്കിലും pathanamthitta യിലെ BJPയുടെ സ്ഥാനാർത്ഥി PC George തന്നെയാവാനാണ് സാധ്യത. മുമ്പ് മറുനാടൻ തന്നെ ഇത് വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. പൂഞ്ഞാർ മണ്ഡലത്തിലും അതിനു പുറത്തും നല്ല സ്വാധീനമുള്ള PC ജോർജിന് ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിയുമെന്നും തൃശൂരിൽ സുരേഷ് ഗോപിയുടേതുപോലെ ഏറ്റവും ശക്തമായ ഒരു മത്സരം തന്നെ ഇക്കുറി നൽകാൻ കഴിയുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. UDFന്റെ സിറ്റിംഗ് MP Anto ആന്റണിയോടുള്ള ചെറിയ തോതിലുള്ള എതിർപ്പും ഇടതുപക്ഷത്തിന് നിലം തൊടാൻ കഴിയാത്ത സാഹചര്യമുള്ളതും PC ജോർജിന് അനുകൂലമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. PC ജോർജും മകനും ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും BJP president JP നഡ്ഡയുമായും ചർച്ച നടത്തി മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ജോർജിനെയും മകനെയും കൊണ്ടുപോയത് വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിന്റെ അടുത്താണ്. റബ്ബർ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തി. അതിൽ കേന്ദ്ര സർക്കാരിന്റെ പരിമിതികൾ അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. റബ്ബർ കർഷകരുടെ കാര്യത്തിൽ അടിയന്തരമായി എന്തെങ്കിലും ഇടപെട്ടേ മതിയാവൂ എന്ന തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. റബ്ബർ ബോർഡിലെ ഒഴിവ് നികത്തുന്നതടക്കമുള്ള റബ്ബറിന്റെ വിലയുയർത്തുന്ന നടപടികളിലേക്ക് നീങ്ങാനുള്ള ധാരണയായിട്ടുണ്ട്. അങ്ങനെ മലയോര കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ PC ജോർജിന് കഴിയും എന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ ക്രൈസ്തവ വിഭാഗത്തിൽ ജോർജിന് വലിയ പിന്തുണയുണ്ടാവുമെന്നും അത് BJPക്ക് ഗുണം ചെയ്യുമെന്നും കണക്കാക്കപ്പെടുന്നു. എന്തായാലും നാടകീയമായ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. ജോർജും ജനപക്ഷവും BJPയുടെ മുഖമാകുമ്പോൾ ക്രൈസ്തവ സമൂഹം BJPയോട് കൂടുതൽ അടുക്കുമെന്നും അതിന്റെ ഫലം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ.